നമസ്കാരം. ശവശരീരങ്ങൾക്കിടയിലൂടെ നുഴഞ്ഞു നീങ്ങും, ചോരപ്പുഴയിൽ നീന്തി തുടിക്കും, ആരെപ്പോൾ എങ്ങനെ മരിക്കണമെന്ന വിധി എഴുതും. ഇതെല്ലാം അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗങ്ങളാണ്. ഇതിനു പുറമെ അവരുടെ ചില പരിശീലന മുറകൾ വേറെയുമുണ്ട്. അത് കേട്ടാൽ തന്നെ നമുക്ക് മനം മടുക്കും. ഈ പറഞ്ഞു വരുന്നത് ഒരിക്കലും mossad ഇനെ കുറിച്ചാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. നമുക്കധികം പരിചയമില്ലാത്ത എന്നാൽ അതിശക്തരായ റഷ്യയുടെ സ്പെക്നസിനെ കുറിച്ചാണ് ഈ വിശേഷണങ്ങളെല്ലാം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവരെ കുറിച്ച് നമുക്കൊന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ukraine russia യുദ്ധം തുടങ്ങിയിട്ട് ഒരുപാടായി. ഇപ്പോഴിതാ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരിക്കൽ പോലും പോർക്കളത്തിൽ റഷ്യയുടെ കാല് ഇടറിയതേയില്ല. ആയുധക്കരുത്തിന്റെ ആയാലും പ്രസിഡന്റിന്റെ മനക്കരുത്തായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അതിലിരട്ടി ശക്തരാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞ spetsnaz എന്ന ചാരപ്പട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി ഏഴ് വരെ അഫ്ഗാനിൽ നടന്ന സോവിയറ്റ് യുദ്ധമാണ് അവരെ പ്രശസ്തരാക്കിയത്. അക്കാലത്തെ അഫ്ഗാൻ പ്രസിഡന്റ് ഹഫീസുള്ള അമീനെ താജ് ബിച്ച് കൊട്ടാരത്തിൽ കടന്നു കയറി അവർ വധിക്കുകയായിരുന്നു. ഇതിന്റെ മുന്നൂറിലധികം യൂണിറ്റുകൾ സിറിയയിലുണ്ട്. പൊതുസൈന്യത്തിന് പുറമെ തീവ്രമായി പരിശീലിക്കപ്പെട്ടതും എപ്പോഴും ദൗത്യത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നതുമായ സേനകളാണിവർ. ഇത്തരം സ്പെഷ്യൽ ഫോഴ്സുകളിൽ ലോക പ്രശസ്തമായ പലതുമുണ്ട്. spetsnaz എന്ന വലിയ സേനയുടെ ഉപവിഭാഗങ്ങളിൽ ഒന്നാണ് ആൽഫ. ആൽഫയെ കുറിച്ച് പറയും മുമ്പ് എന്തായാലും ലോകത്തെ ഞെട്ടിക്കുന്ന സ്പെറ്റ്നാസിനെ നമുക്കൊന്ന് വിശദമായി തന്നെ പരിചയപ്പെടാം. ukraine അധിനിവേശത്തിലൂടെ ലോകത്തെ ഞെട്ടിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin ന്റെ കരുത്ത് എന്ത് ക്രൂരത ചെയ്യാനും മടിയില്ലാത്ത spetsnaz എന്ന സൈനിക സംഘമാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ പ്രത്യേക സേന റഷ്യൻ പ്രസിഡന്റ് ചാവേർ സംഘമായിട്ടാണ് അറിയപ്പെടുന്നത്. ഒന്നുകിൽ കൊല്ലുക, അല്ലെങ്കിൽ മരിക്കുക, അത് മാത്രമാണ് അവരുടെ രീതി. പ്രതിരോധം എന്നൊന്നില്ലേയില്ല, ആക്രമണം മാത്രമാണ്. ഏത് വെല്ലുവിളിയും ഉടൻ നേരിടാൻ തക്ക കടുത്ത പരിശീലനം നൽകിയാണ് റഷ്യൻ സൈന്യത്തിലെ ഈ പ്രത്യേക വിഭാഗത്തെ വാർത്തെടുത്തിരിക്കുന്നത്. കഠിന പരീക്ഷകളിലൂടെയാണ് ഇവരുടെ തിരഞ്ഞെടുപ്പും. ആയുധമൊന്നുമില്ലാതെ വെറും കൈകൊണ്ട് എതിരാളിയെ തോൽപ്പിക്കാനുള്ള ശേഷിയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപാണ് ഈ പ്രത്യേക ദൗത്യസേന രൂപീകൃതമായത്. റഷ്യൻ പദമായ ഇതിന്റെ അർത്ഥം പ്രത്യേക ദൗത്യം എന്നാണ്. റഷ്യയുടെ വിദേശ രഹസ്യാന്വേഷണ വിഭാഗമായ എസ് വി ആറിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണിത് spetsnaz പ്രവർത്തിക്കുന്നത്. യുദ്ധസമയത്തും അല്ലാത്തപ്പോഴും പല ദുർഘടമായ ദൗത്യങ്ങളും ഇവർ നിർവഹിക്കാറുണ്ട്. റഷ്യൻ യുദ്ധമുന്നണിയുടെ കുന്തമുന എന്നാണ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റായ spetsnaz അറിയപ്പെടുന്നത് പോലും. എഫ് എസ് ബിയുടെ Spetsnaz, navy Spetsnaz, airborne forces Spetsnaz, G R U Spetsnaz, K S O U എന്നീ അഞ്ച് അടിസ്ഥാന വിഭാഗങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനുള്ളിൽ ഒട്ടേറെ ബ്രിഗേഡുകളും ഉപ ബ്രിഗേഡുകളും ഉണ്ടാകാം. ഒന്നാം ലോക യുദ്ധം മുതലുള്ള ചരിത്രമുണ്ട് സ്പെറ്റ്നാസിന്. ഒന്നാം ലോക യുദ്ധ സമയത്ത് ജർമ്മൻ സേനയുടെ മുന്നേറ്റം തടയാനാണ് spetsnaz രൂപകൽപ്പന ചെയ്തത്. അന്നത്തെ കാലത്ത് യുക്രൈൻകാരും ലാത്വിയക്കാരും ഈ സേനയിൽ അംഗങ്ങളായിരുന്നു. കരയിലും വെള്ളത്തിലും ഒരുപോലെ ആക്രമണ നിപുണരായ പടയാളികൾ, കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളും അടങ്ങിയതാണ് spetsnaz വൃന്ദങ്ങൾ. ഇവയ്ക്ക് സ്വന്തമായി നാവിക വിഭാഗവുമുണ്ട്. Vladivostok Pacific fleet, Northern Fleet, Sevastopol, Black Sea Fleet തുടങ്ങി റഷ്യയുടെ പ്രശസ്തരായ നാവിക കമാൻഡർമാരുകളെല്ലാം ഈ spetsnaz യൂണിറ്റുകളുമുണ്ട്. ഇക്കൂട്ടത്തിൽ പതിനാലാം spetsnaz യൂണിറ്റ് വളരെ വൈദഗ്ധ്യമുള്ളവരാണ്. വിവരങ്ങൾ ചോർത്താനും രഹസ്യ യുദ്ധം നടത്താനും ഇവർക്ക് പ്രത്യേക കഴിവാണ്. കൊലകൾ നടത്തുന്നതിൽ വൈദഗ്ധ്യം സിദ്ധിച്ച കൊലയാളി സൈനികരും ഈ ബ്രിഗേഡിലുണ്ട്. റഷ്യൻ സേനയിലെയും മറ്റ് സ്പെഷ്യൽ ഫോഴ്സുകളിലെയും എണ്ണം പറഞ്ഞ സൈനികരെ ഉൾപ്പെടുത്തിയാണ് spetsnaz ഒരുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വനിതകൾക്കായുള്ള പ്രത്യേക ബറ്റാലിയനും റഷ്യൻ spetsnaz സ്ഥാപിച്ചു. കേണൽ ഓൾഗ സ്പിരിനോഡോവ എന്ന പിൽക്കാലത്ത് പ്രശസ്തിയായ റഷ്യൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥയുൾപ്പെടെയുള്ളവർ spetsnaz അംഗങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സോവിയറ്റ് യൂണിയൻ നടത്തിയ ചെക്കോസ്ലോവാക്യ അധിനിവേശത്തിലും അമ്പത്തിയാറിൽ ഹംഗേറിയൻ വിപ്ലവം അടിച്ചൊതുക്കുന്നതിലും spetsnaz നിർണായക പങ്കാണ് വഹിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ക്രൈമിയയുടെ പിടിച്ചെടുക്കലിനെ രണ്ടായിരത്തി പതിനാലിൽ ക്രൈമിയയുടെ പിടിച്ചെടുക്കലിലേക്ക് നീണ്ട russia ukraine യുദ്ധത്തിൽ spetsnaz വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. putin ഭരണത്തിന് കീഴിൽ സ്പെറ്റ്നാസിന്റെ ലക്ഷ്യങ്ങൾക്ക് പുതുദിശകൾ വന്നു. ആയുധ പ്രവർത്തനങ്ങൾ കൂടാതെ രാഷ്ട്രീയ യുദ്ധം, ഇന്റലിജൻസ്, പ്രചാരണം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ spetsnaz അംഗങ്ങൾ ഏറ്റെടുത്ത് നടത്തി തുടങ്ങി. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ukraine ഇലെ ഡോൺബാസ് മേഖലയിൽ സ്പെറ്റ്നാസിന്റെ സാന്നിധ്യമുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന സിറിയൻ പ്രതിസന്ധിയിലും spetsnaz ഇടപെടുന്നുണ്ട്. മുന്നൂറിലധികം spetsnaz യൂണിറ്റുകൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ കമാൻഡോ സംഘം പ്രവർത്തിക്കുന്നത്. സമീപഭാവിയിലുണ്ടായ സിറിയയിലെ പ്രതിസന്ധി, രണ്ട് ദശാബ്ദം മുൻപ് ചേച്ചൻ റിബലുകൾക്കെതിരെയുള്ള ആക്രമണം എന്നിങ്ങനെയുള്ള ഓപ്പറേഷനുകൾക്കാണ് സ്പെറ്റ്നാസിനെ ഉപയോഗിച്ചിട്ടുള്ളത്. ശീതയുദ്ധകാലത്തും ഇവർ സജീവമായിരുന്നു. ശത്രുക്കളുടെ അതിർത്തിയിൽ രഹസ്യാന്വേഷണമായിരുന്നു ശീതയുദ്ധകാലത്തെ ഇവരുടെ ദൗത്യം.